നമസ്കാരം, വെളിച്ചം ചാനലിലേക്ക് സ്വാഗതം. 2025 ജൂൺ 12, 13 തീയതികളിലെ ദിനഫലങ്ങൾ, രാശിഫലങ്ങളാണ് ഇതിൽ പറയുന്നത്. ഇതിൻ്റെ കറക്റ്റ് ടൈമിംഗ് പറയുകയാണെങ്കിൽ ജൂൺ 11-ന് രാത്രി 8:10 PM മുതൽ ജൂൺ 14-ന് രാവിലെ 5:38 AM വരെയാണ് ഈ ഫലങ്ങൾ അനുഭവവേദ്യമാവുന്നത്. പിന്നെ എല്ലാ ദിവസവും പറയുന്ന ബോറടിപ്പിക്കുന്ന കാര്യം പറയാം. ജ്യോതിഷം പറയുന്നതിന് ഈ ദക്ഷിണ കൊടുക്കുന്ന ഒരു ആചാരമുണ്ട്. ദക്ഷിണ കൊടുത്തില്ലെങ്കിലും വലിയ കുഴപ്പമൊന്നുമില്ല, എന്നാൽ തന്നെയും 1-2% ഫലപ്രാപ്തി കുറയും. ഞങ്ങൾ പണമായിട്ട് ദക്ഷിണ ചോദിക്കുന്നില്ല. പകരം ദയവായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നേരത്തെ സബ്സ്ക്രൈബ് ചെയ്തവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ, ഇന്ന് ഈ ദിവസങ്ങളിൽ വലിയ മാറ്റം വന്നേക്കുന്നത്, കുറേ കാലമായിട്ട് ദോഷാധിക്യമൊക്കെ ഉണ്ടായിരുന്ന ഒരു രാശി അല്പം അത്യധികം ഗുണാധിക്യമുള്ള അനുഭവങ്ങളിലേക്ക് മാറ്റപ്പെടുന്നു. അത് ഏറ്റവും അവസാനം പറയാം ആ രാശിയുടെ കാര്യം. ആദ്യം നമുക്ക് പതിവ് പോലെ മേടം രാശി, അശ്വതി, ഭരണി, കാർത്തിക ആദ്യ പാദം. മേടം രാശിക്ക് ഗുണദോഷ സമ്മിശ്രമാണ്. ഇവിടെ ശനി മാത്രമാണ് ഡയറക്റ്റായിട്ട് പ്രതികൂലമായിട്ട് നിൽക്കുന്നത്. 3 ഗ്രഹങ്ങൾ ഡയറക്റ്റായിട്ട് അനുകൂലമായിട്ടുണ്ട്. ബാക്കി 5 ഗ്രഹങ്ങൾ ഗുണദോഷ സമ്മിശ്രമായിട്ട് കണക്കാക്കാം. അപ്പോൾ ഗുണദോഷ സമ്മിശ്രമാണ് ഇവർക്ക് ഈ ദിവസങ്ങൾ. ഇവിടെ ശനി പ്രതികൂലമാണ്. ഏഴ് ശനിയുടെ തുടക്കമാണ്. അപ്പോൾ ശനിയാഴ്ച വ്രതമെടുത്ത് ശിവന്, അയ്യപ്പന്, ശനിക്ക് വഴിപാടുകൾ നടത്തുക. പിന്നെ ഇവർക്ക് ശുക്രൻ, സർപ്പം, ശിഖി ഈ 3 ഗ്രഹങ്ങളാണ് ഡയറക്റ്റായിട്ട് അനുകൂലമായിട്ടുള്ളത്. 11-ാം ഭാവത്തിൽ ലാഭസ്ഥാനത്ത് സർപ്പം അഥവാ രാഹു നിൽക്കുന്നു. അപ്പോൾ പൂർവികരുടെ അനുഗ്രഹങ്ങൾ തീർച്ചയായിട്ടും ഈശ്വരനായിട്ട് ചേർന്ന് നിന്ന് കഴിഞ്ഞാൽ ഭാഗ്യാനുഭവങ്ങൾ, ഭാഗ്യ പരീക്ഷണങ്ങളിൽ മറ്റുമൊക്കെ നേട്ടമുണ്ടാകാനുള്ള സാധ്യതയാണ്. കൂടാതെ ശുക്രനും ഇവിടെ അനുകൂലമാണ്. ശുക്രൻ ലഗ്നത്തിൽ നിൽക്കുന്നു. അപ്പോൾ ദേഹസുഖം, മനസ്സുഖം ഒക്കെ അനുഭവപ്പെടാം. കൂടാതെ വിവിധ സ്രോതസ്സിൽ നിന്ന് ധനവരവും പ്രതീക്ഷിക്കാം.
ഇനി ഇടവൻ രാശി. ഇടവൻ രാശി എന്ന് പറയുമ്പോൾ കാർത്തിക അവസാനം 3 പാദം, രോഹിണി മകയിരം ആദ്യ 2 പാദം. ഇടവൻ രാശിക്ക് 4 ഗ്രഹങ്ങളാണ് അനുകൂലം എങ്കിലും ശനിയും വ്യാഴവും ഇവർക്ക് അനുകൂലമായതുകൊണ്ട് നമുക്ക് 4 ഗ്രഹങ്ങളെ അനുകൂലമായിട്ടുള്ളൂ എങ്കിലും നമുക്ക് ഗുണാധിക്യം പറയാം. എങ്കിലും 3 ഗ്രഹങ്ങൾ പ്രതികൂലമായിട്ട് നിൽക്കുന്നു: സൂര്യൻ, ചൊവ്വ, ചന്ദ്രൻ. ഓക്കെ, അപ്പോൾ ഈ വീടുമായിട്ട് ബന്ധപ്പെട്ട പുതിയ പ്രവർത്തനങ്ങളൊന്നും തുടങ്ങി വെക്കരുത്. നേരത്തെ തുടങ്ങിയത് തുടരാം, എങ്കിലും വീടുമായിട്ട് ബന്ധപ്പെട്ട് ലോൺ എടുക്കുക, അതുപോലെ എന്തെങ്കിലും ഒരു പ്രധാനപ്പെട്ട ഭാഗം നിർമ്മിക്കാൻ തുടങ്ങുക, അതൊക്കെ ഈ ദിവസങ്ങളിൽ ഒഴിവാക്കുക. പിന്നെ സൂര്യൻ ഇവിടെ പ്രതികൂലമാണ്. അപ്പോൾ അത്യാവശ്യം ദേഹവും മനസ്സിനും ഒക്കെ അസ്വസ്ഥതയുണ്ടാവാം. പിന്നെ ചൊവ്വ പ്രതികൂലമാണ്. നിയമപരമായ പ്രശ്നങ്ങൾ, അതായത് ഇവിടെ തൊഴിൽ പ്രശ്നങ്ങളും നിയമപരമായ പ്രശ്നങ്ങളും പ്രതീക്ഷിക്കുക. എങ്കിലും നമുക്ക് വ്യാഴവും ശനിയും അനുകൂലമായതുകൊണ്ട്, കൂടാതെ ബുധനും ശുക്രനും അനുകൂലമായതുകൊണ്ട് ഇതൊക്കെ ഇവർക്ക് മറികടക്കാൻ പറ്റും. പക്ഷേ തീർച്ചയായിട്ടും ഞായറാഴ്ച, ചൊവ്വാഴ്ച ഈ ദിവസങ്ങളിൽ ക്ഷേത്ര ദർശനം നടത്തുക. ഞായറാഴ്ച ശിവക്ഷേത്രത്തിൽ, ചൊവ്വ മുരുകന് വഴിപാടുകൾ നടത്തുക. പിന്നെ തിങ്കളാഴ്ച ചന്ദ്രൻ പ്രതികൂലമായതുകൊണ്ട് തിങ്കളാഴ്ച നമുക്ക് ശിവക്ഷേത്രത്തിൽ വഴിപാടുകൾ നടത്തുക. ശനിയും വ്യാഴവും സർവകാര്യ വിജയവും സർവവിധ സൗഭാഗ്യവും ഇവർക്ക് അനുഭവവേദ്യമാക്കി കൊടുക്കും. ബുധനും ശുക്രനും ഇവർക്ക് അനുകൂലമായതുകൊണ്ട് കലാസാഹിത്യ രംഗത്തും ബൗദ്ധിക രംഗത്തും വിദ്യാഭ്യാസ രംഗത്തും ഉയർച്ചയുണ്ടാവും. ശുക്രനും വ്യാഴവും അനുകൂലമായതുകൊണ്ട് ബന്ധങ്ങൾ സുദൃഢമാവും. പൊതുവെ ഇവർക്ക് ഗുണാധിക്യം നമുക്ക് ഗുണാധിക്യം പ്രവചിക്കാം. ഇനി മിഥുനം രാശി. മിഥുനം രാശി എന്ന് പറയുമ്പോൾ മകയിരം അവസാന 2 പാദം, തിരുവാതിര പുണർതം ആദ്യ 3 പാദം. മിഥുനം രാശിക്ക് കുറച്ചു കാലം ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായിരുന്നു, അത് മാറി വരുന്നുണ്ട്. ഇവർക്ക് ഗുണാധിക്യമാണ് ഞങ്ങൾ ഈ ദിവസങ്ങളിൽ പറയുന്നത്. കുറച്ച് നാളായിട്ട് മിഥുനം രാശിക്ക് പ്രശ്നമായിരുന്നു. വേറൊരു രാശിയുണ്ട്, അത് അവസാനം പറയാം.
ഇവർക്ക് 5 ഗ്രഹങ്ങൾ ഡയറക്റ്റായിട്ട് അനുകൂലമായിട്ട് വരുന്നു. അതിൽ തന്നെ പ്രധാനമായിട്ടും 3 പാപഗ്രഹങ്ങൾ, അതായത് ചൊവ്വ, കേതു, സർപ്പം, ഈ 3 പാപഗ്രഹങ്ങൾ ഇവർക്ക് അനുകൂലമാണ്. കൂടാതെ ചന്ദ്രനും ശുക്രനും അനുകൂലമാണ്. അപ്പോൾ 5 ഗ്രഹങ്ങൾ നമുക്ക് അനുകൂലമായിട്ട് കിട്ടുന്നു. പക്ഷേ ശനിയും വ്യാഴവും പ്രതികൂലമാണ്, സൂര്യനും ബുധനും പ്രതികൂലമാണ്. അപ്പോൾ തീർച്ചയായിട്ടും ആഴ്ചയിലെ 7 ദിവസവും നമ്മൾ ശിവക്ഷേത്രത്തിൽ വഴിപാടുകൾ നടത്താൻ ശ്രമിക്കുക. അതുപോലെ തന്നെ വ്യാഴാഴ്ച മഹാവിഷ്ണുവിന്, ശനിയാഴ്ച, ഞായറാഴ്ച ശിവക്ഷേത്രത്തിൽ, ശനിയാഴ്ച അയ്യപ്പനും ശനിക്കും വഴിപാടുകൾ നടത്തുക. ബുധനാഴ്ച കൃഷ്ണൻ്റെ അമ്പലത്തിൽ വഴിപാടുകൾ നടത്തുക. ഇവർക്ക് പൊതുവെ വിവിധ സ്രോതസ്സിൽ നിന്ന് ധനവരവുണ്ടാവും. പ്രത്യേകിച്ച് ഭൂമി ക്രയവിക്രയങ്ങളിലൂടെ ധനവരവ് കാണുന്നു. അതുപോലെ തന്നെ നിയമ പ്രശ്നങ്ങൾ ഉണ്ടാവുമെങ്കിൽ അത് മറികടക്കാൻ ഇവർക്ക് സാധിക്കും. പിന്നെ പൂർവികരുടെ അനുഗ്രഹം ഉണ്ടാവും. അതുപോലെ തന്നെ ഭാഗ്യപരീക്ഷണങ്ങളിൽ ഇവർക്ക് സാധ്യത കൂടുതലാണ്. പിന്നെ ചന്ദ്രനും ശുക്രനും അനുകൂലമാണ്. അപ്പോൾ ദേഹസുഖം, മനസ്സുഖം ഒക്കെ ഉണ്ടാവും. കുറച്ചു കാലമായിട്ട് ഉണ്ടായിരുന്ന ശാരീരിക മാനസിക അസ്വസ്ഥതകളൊക്കെ നീങ്ങിത്തുടങ്ങും. വിവിധ സ്രോതസ്സിൽ നിന്നും ധനവരവുണ്ടാവും. പൊതുവെ മിഥുനം രാശിക്ക് ഈശ്വരനുമായിട്ട് ചേർന്ന് നിന്ന് കർമ്മങ്ങൾ അനുഷ്ഠിച്ചാൽ തീർച്ചയായിട്ടും ഇവർക്ക് ഗുണാധിക്യം നേടിയെടുക്കാവുന്നതാണ്. ഇനി കർക്കിടകം രാശി. കർക്കിടകം രാശി എന്ന് പറയുമ്പോൾ പുണർതം അവസാന പാദം പൂയായില്യം. കർക്കിടകം രാശിക്ക് അല്പം ദോഷമുള്ള സമയങ്ങളാണ്. ചന്ദ്രൻ ഇവിടെ അനുകൂലമാണ്, സൂര്യനും അനുകൂലമാണ്. എങ്കിലും പൊതുവെ അഷ്ടമ രാഹുവിൻ്റെ പ്രശ്നം നിലനിൽക്കുന്നു. അപ്പോൾ ദിവസവും സർപ്പ പ്രതിഷ്ഠയുള്ള ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുക. കൂടാതെ ബുധനും വ്യാഴവും പ്രതികൂലമാണ്. 12-ാം ഭാവത്തിൽ നഷ്ടസ്ഥാനത്ത് നിൽക്കുന്നു, വ്യയസ്ഥാനത്ത് നിൽക്കുന്നു. അപ്പോൾ ബുധനാഴ്ച കൃഷ്ണക്ഷേത്രത്തിലും വ്യാഴാഴ്ച മഹാവിഷ്ണു ക്ഷേത്രത്തിലും വഴിപാടുകൾ നടത്തുക. ഇവിടെ ശനി ഭാഗ്യസ്ഥാനത്ത് നിൽക്കുന്നതുകൊണ്ട് ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ള ഫലമാണ് ശനി ഇവിടെ പ്രദാനം ചെയ്യുക. എങ്കിലും ഇവർക്ക് പൊതുവെ അത്യാവശ്യം ഗുണകരമല്ലാത്ത ദിവസങ്ങളാണ്. എങ്കിലും തൊഴിൽ ലാഭം കുറച്ചൊക്കെ പ്രതീക്ഷിക്കാം. പിന്നെ ഈ ദിവസങ്ങളിൽ ദേഹാസ്വാസ്ഥ്യത്തിന് കുറച്ച് ശമനം വരും. കർക്കിടകം രാശിക്കാർ ഈശ്വരനുമായിട്ട് ചേർന്ന് നിന്ന് കഴിഞ്ഞാൽ ഈ പ്രശ്നങ്ങളെല്ലാം മറികടന്ന് ഗുണാധിക്യം നമുക്ക് അനുഭവവേദ്യമാക്കാം പറ്റും. ഇനി ചിങ്ങം രാശി, മകം പൂരം ഉത്രം ആദ്യപാദം. ചിങ്ങം രാശിക്ക് ഗുണദോഷ സമ്മിശ്രമാണ്. എങ്കിലും ശനി സർപ്പം ഇവ രണ്ടും പ്രതികൂലമാണ്. അഷ്ടമശനിയാണ്. അപ്പോൾ ശനിയാഴ്ച വ്രതമെടുത്ത് ശിവന്, അയ്യപ്പന്, ശനിക്ക് വഴിപാടുകൾ നടത്തുക. അതുപോലെ സർപ്പ പ്രതിഷ്ഠയുള്ള ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുക എല്ലാ ദിവസവും. ചൊവ്വാഴ്ച മുരുകന് വഴിപാടുകൾ നടത്തുക. ഇവർക്ക് സൂര്യനും ബുധനും അനുകൂലമാണ്, വ്യാഴം അനുകൂലമാണ്, ശുക്രനും അനുകൂലമാണ്. പൊതുവെ ദൈവാധീനം ഒക്കെ ഉണ്ടെങ്കിലും ഈശ്വരനുമായിട്ട് ചേർന്ന് നിന്നില്ലെങ്കിൽ നമുക്ക് ഗുണാധിക്യം നേടിയെടുക്കാൻ ബുദ്ധിമുട്ടാണ്. ഇവിടെ ശുക്രനും വ്യാഴവും അനുകൂലമാണ്. അപ്പോൾ ബന്ധങ്ങൾ സുദൃഢമാവും. അതുപോലെ തന്നെ പുതിയ സുഹൃത്തുക്കളെ കിട്ടും. പിന്നെ വ്യാഴം 11-ാം ഭാവത്തിലെ ലാഭസ്ഥാനത്താണ്, ബുധനും. അപ്പോൾ ബൗദ്ധിക മേഖല കേന്ദ്രീകരിച്ച് ഇവർക്ക് ധനപരമുണ്ടാവും. പൊതുവെ സർവവിധ സൗഭാഗ്യം, ലൗകിക ഭൗതിക സുഖങ്ങൾ അനുഭവവേദ്യമാവും. തൊഴിൽപരമായിട്ട് നേട്ടമുണ്ടാവും. അതുപോലെ തന്നെ പിതൃസ്വത്ത് ലഭിക്കാനുള്ള സാധ്യത, അതുപോലെ തന്നെ ഭൂമി ക്രയവിക്രയം, അതായത് പിതൃ സ്വത്തുമായിട്ട് ബന്ധപ്പെട്ട് കാർഷിക ആദായം പ്രതീക്ഷിക്കാം. അതുവഴി വിവിധ സ്രോതസ്സിൽ നിന്ന് ധനവരവുണ്ടാവും. പൊതുവെ ഇവർക്ക് ഗുണദോഷ സമ്മിശ്രമെങ്കിലും ഈശ്വരനുമായിട്ട് ചേർന്ന് നിന്ന് കഴിഞ്ഞാൽ സൗഭാഗ്യങ്ങൾ നമുക്ക് കൈവരിക്കാം.
ഇനി കന്നിരാശി. കന്നിരാശി എന്ന് പറയുമ്പോൾ ഉത്രം അവസാന 3 പാദം, അത്തം ചിത്തിര ആദ്യ 2 പാദം. കന്നിരാശിക്ക് ഗുണദോഷ സമ്മിശ്രമാണ്. ശനിയും ചൊവ്വയും പ്രതികൂലം. അപ്പോൾ ദാമ്പത്യ ജീവിതത്തിൽ അസ്വാരസ്യങ്ങളുണ്ടാവാം. അത് വിവേകപൂർവം പരിഹരിക്കുക. ശനിയാഴ്ച ശിവന്, അയ്യപ്പന്, ശനിക്ക് വഴിപാടുകൾ നടത്തുക. ചൊവ്വാഴ്ച മുരുകന് വഴിപാടുകൾ നടത്തുക. ഇവർക്ക് ശുക്രനും ബുധനും അനുകൂലമാണ്. അപ്പോൾ കലാസാഹിത്യ രംഗത്തും ബൗദ്ധിക രംഗത്തുമൊക്കെ ഉയർച്ച ഉണ്ടാവും. അതുപോലെ തന്നെ വിവിധ സ്രോതസ്സിൽ നിന്ന് ധനവരവുണ്ടാവും. പ്രത്യേകിച്ച് ബൗദ്ധിക മേഖല കേന്ദ്രീകരിച്ച് ഇവർക്ക് ധനവരവ് കാണുന്നു. സർപ്പവും ശിഖിയും ഇവിടെ അനുകൂലമാണ്. അപ്പോൾ പൂർവിക സ്വത്ത് ലഭിക്കാം, പൂർവികരുടെ അനുഗ്രഹം. അതുപോലെ തന്നെ ഭാഗ്യപരീക്ഷണങ്ങളിലും ഇവർക്ക് സാധ്യത കൂടുതലാണ്. കന്നിരാശിക്ക് ഗുണദോഷ സമ്മിശ്രമാണ്. ഇനി തുലാം രാശി. തുലാം രാശി എന്ന് പറയുമ്പോൾ ചിത്തിര അവസാന 2 പാദം, ചോതി വിശാഖം ആദ്യ 3 പാദം. തുലാം രാശിക്ക് ഗുണാധിക്യമാണ് കാണുന്നത്. ഇവിടെ സൂര്യൻ മാത്രമാണ് പ്രതികൂലമായിട്ട് നിൽക്കുന്നത്. അപ്പോൾ ഞായറാഴ്ച ഇവർ നിർബന്ധമായിട്ടും ശിവക്ഷേത്രത്തിലെ വഴിപാടുകൾ നടത്തുക. എങ്കിലും ചൊവ്വയും ശനിയും അനുകൂലമായതിനാൽ നിയമപ്രശ്നങ്ങളിൽ, അതായത് തൊഴിൽപരമായിട്ടുള്ള പ്രശ്നങ്ങളിൽ ഇവർക്ക് പ്രശ്നങ്ങൾ ഉണ്ടാവുമെങ്കിലും അത് മറികടക്കാൻ പറ്റും. പിന്നെ രാഷ്ട്രീയ രംഗത്തും പൊതുരംഗത്തും ഉയർച്ചയുണ്ടാവും. ഭൂമി ക്രയവിക്രയങ്ങളുടെ ധനവരവ് കാണുന്നു. മുടങ്ങിക്കിടന്ന ഈ ഭൂമി വിൽപ്പനയുമായിട്ട് ബന്ധപ്പെട്ട് അനുകൂലമായ മാറ്റങ്ങൾ പ്രതീക്ഷിക്കാം. അത് ഒരുപക്ഷെ കർക്കിടകം ചിങ്ങം മാസങ്ങളിൽ അത് നടന്നു കിട്ടാനും സാധ്യതയാണ്. നിയമപരമായ പ്രശ്നങ്ങളുണ്ടാവും, എങ്കിലും അത് മറികടക്കാൻ പറ്റും ഇവർക്ക്. സർവവിധ സൗഭാഗ്യം പൊതുവെ ഇവർക്ക് ഈ ദിവസങ്ങളിൽ ദൈവാധീനം വർദ്ധിച്ചിരിക്കും. 9ാം ഭാവത്തിൽ വ്യാഴമുണ്ട്. അതുകൂടാതെ ഭൗതിക ലൗകിക സുഖങ്ങൾ ഇവർക്ക് അനുഭവിക്കാൻ പറ്റും. ഇവർ ഏർപ്പെടുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങളിലെല്ലാം തന്നെ ഒരു വിജയ സാധ്യത നിലനിൽക്കുകയാണ്. അതുപോലെ തന്നെ സർപ്പം അനുകൂലമാണ്, ശിഖി അനുകൂലമാണ്. അപ്പോൾ പൂർവികരുടെ അനുഗ്രഹം പ്രതീക്ഷിക്കാം.
ഭാഗ്യപരീക്ഷണങ്ങളിലും സാധ്യതയാണ്. പിന്നെ ചന്ദ്രൻ അനുകൂലമാണ്. അപ്പോൾ ദേഹസുഖം, മനസ്സുഖം, ഗൃഹലാഭം ഇവയൊക്കെ അനുഭവവേദ്യമാവും. പൊതുവെ തുലാം രാശിക്ക് ഗുണാധിക്യമാണ് കാണുന്നത്. ഇനി വൃശ്ചികം രാശി. വൃശ്ചികം രാശി എന്ന് പറയുമ്പോൾ വിശാഖം അവസാന പാദം, അനിഴം, തൃക്കേട്ട. വൃശ്ചികം രാശിക്ക് ഗുണദോഷ സമ്മിശ്രമാണ്. വ്യാഴം മാത്രമാണ് ഡയറക്റ്റായിട്ട് പ്രതികൂലമായിട്ട് നിൽക്കുന്നത്. അഷ്ടമത്തിലാണ് വ്യാഴം. അപ്പോൾ വ്യാഴാഴ്ച നമ്മൾ മഹാവിഷ്ണു ക്ഷേത്രത്തിലെ വഴിപാടുകൾ നടത്തുക. അതുപോലെ തന്നെ ഇവർക്ക് ഏതാണ്ട് 6 ഗ്രഹങ്ങൾ ഗുണദോഷ സമ്മിശ്രമായിട്ട് ഫലം തരുന്നു. അപ്പോൾ ഇവർക്ക് ഗുണദോഷ സമ്മിശ്രമായിട്ട് ഫലം പറയാം. പിന്നെ ചൊവ്വ ഇവിടെ അനുകൂലമാണ്, കർമ്മസ്ഥാനത്ത് നിൽക്കുന്നു. കർമ്മരംഗത്ത് തിരക്ക് കൂടാൻ സാധ്യതയുണ്ട്. പക്ഷേ അതുവഴി ഇവർക്ക് നേട്ടം ഉണ്ടാക്കുക പറ്റുക തന്നെ ചെയ്യും. പിന്നെ ബൗദ്ധിക മേഖലയിൽ ഇവർക്ക് നേട്ടമുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ബുധൻ ഇവിടെ അനുകൂലമാണ്. പൊതുവെ വൃശ്ചികം രാശിക്ക് ഗുണദോഷ സമ്മിശ്രമാണ്. ഇനി ധനുരാശി. ധനുരാശി എന്ന് പറയുമ്പോൾ മൂലം, പൂരാട, ഉത്രാട ആദ്യ പാദം. ധനുരാശിക്ക് ഗുണാധിക്യമാണ് കാണുന്നത്. ഇവിടെ ശനി മാത്രമാണ് ഡയറക്റ്റായിട്ട് പ്രതികൂലമായിട്ട് നിൽക്കുന്നത്. അപ്പോൾ ശനിയാഴ്ച നമ്മൾ ശിവന്, അയ്യപ്പന്, ശനിക്ക് വഴിപാടുകൾ നടത്തുക. ബാക്കി ഏതാണ്ട് എല്ലാ ഗ്രഹങ്ങളും ഇവർക്ക് 6 ഗ്രഹങ്ങൾ അനുകൂലമായിട്ട് വരുന്നു. 2 ഗ്രഹങ്ങൾ ഗുണദോഷ സമ്മിശ്രമായിട്ട് ഉള്ള ഫലം തരുന്നു. വ്യാഴം അനുകൂലമാണ്. ഏഴാം ഭാവത്തിൽ വ്യാഴം അനുകൂലമാണ്. അപ്പോൾ ദാമ്പത്യ ജീവിതം സുഖകരമാവും. കൂടാതെ ശുക്രനും ഇവർക്ക് അനുകൂലമായതിനാൽ ശുക്രനും വ്യാഴവും കൂടി ഇവർക്ക് പുതിയ സുഹൃത്തുക്കളെ ഇവർക്ക് ലഭിക്കും. ബന്ധങ്ങൾ ഊഷ്മളമാവും. പ്രത്യേകിച്ച് ദാമ്പത്യ ബന്ധങ്ങൾ ഊഷ്മളമാവും. അതുപോലെ തന്നെ വിവാഹം കാത്തു നിൽക്കുന്ന യുവതി യുവാക്കൾക്ക് അനുകൂലമായ മാറ്റങ്ങളുണ്ടാവും. പൊതുവെ ഇവർക്ക് ഇടവമാസം മുഴുവൻ തൊഴിൽ ലാഭം ഉണ്ടാവും. സർവവിധ സൗഭാഗ്യം. അതുപോലെ തന്നെ ഇവർക്ക് പൂർവികരുടെ അനുഗ്രഹം ഉണ്ടാവും. പൂർവിക സ്വത്ത് ലഭിക്കാം. കാര്യം ഇവിടെ സൂര്യനും സർപ്പവും അനുകൂലമാണ്. അപ്പോൾ പൂർവികരുടെ അനുഗ്രഹം, പൂർവിക സ്വത്ത് ലഭിക്കാം.
ഭാഗ്യ പരീക്ഷണങ്ങളിൽ നേട്ടമുണ്ടാവാം. ദേഹസുഖം, കുറച്ചു കാലം ഉണ്ടായിരുന്ന ദേഹാസ്വാസ്ഥ്യമൊക്കെ മാറി അനുകൂലമായിട്ടുള്ള ഒരവസ്ഥ ആരോഗ്യത്തിനുണ്ടാവും, മനസ്സിനുമുണ്ടാവും. പൊതുവെ ധനുരാശിക്ക് ഗുണാധിക്യമാണ് കാണുന്നത്. ഇനി മകരം രാശി. മകരം രാശി എന്ന് പറയുമ്പോൾ ഉത്രാടം അവസാന 3 പാദം, തിരുവോണം അവിട്ടം ആദ്യ 2 പാദം. മകരം രാശിക്ക് ഗുണദോഷ സമ്മിശ്രമായിട്ട് ഫലം പറയുന്നു. ശനി അനുകൂലമാണ്, ശുക്രന് അനുകൂലമാണ്, ബുധനും അനുകൂലമാണ്. അപ്പോൾ ഇവർ ഏർപ്പെടുന്ന കാര്യങ്ങളിലൊക്കെ ഒരു വിജയ സാധ്യതയുണ്ട്. പക്ഷേ അവർ തീർച്ചയായിട്ടും വ്യാഴം, ചൊവ്വ, തിങ്കൾ തുടങ്ങിയ ദിവസങ്ങളിൽ വഴിപാട്, ക്ഷേത്ര ദർശനം നടത്തുക. വ്യാഴാഴ്ച മഹാവിഷ്ണു ക്ഷേത്രത്തിൽ, ചൊവ്വാഴ്ച മുരുകക്ഷേത്രത്തിൽ വഴിപാടുകൾ നടത്തുക. അതുപോലെ തിങ്കളാഴ്ച ചന്ദ്രൻ പ്രതികൂലമാണ്, അപ്പോൾ തിങ്കളാഴ്ച നമ്മൾ ശിവക്ഷേത്രത്തിൽ വഴിപാടുകൾ നടത്തുക. ഇതൊക്കെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ശനിയുടെയും ശുക്രൻ്റെയും അനുകൂല ഭാവം പരമാവധി നേടിയെടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ ശനി അനുകൂലമാണെങ്കിലും നമ്മൾ ശനിയാഴ്ച വ്രതമെടുത്ത് ശിവന്, അയ്യപ്പന്, ശനിക്ക് ഒക്കെ വഴിപാടുകൾ നടത്തിയാൽ ഈ ശനിയുടെ അനുകൂല ഭാവം പരമാവധി പൂർണ്ണമായിട്ടും നിങ്ങൾക്ക് ലഭിക്കും. സർവകാര്യ വിജയം. സാങ്കേതിക രംഗത്ത് വിസ്മയങ്ങൾ സൃഷ്ടിച്ച് നേട്ടങ്ങൾ കൊയ്യാൻ പറ്റുന്ന ദിവസങ്ങളാണ്. ശനി അനുകൂലമാണ്. ശുക്രനും ബുധനും അനുകൂലമായതിനാൽ കലാസാഹിത്യ രംഗത്തും ഇവർക്ക് നേട്ടമുണ്ടാവും. ബൗദ്ധിക മേഖലയിൽ നേട്ടമുണ്ടാവും. അതുമായിട്ട് ബന്ധപ്പെട്ട് ധനവരവുണ്ടാവും. പൊതുവെ വിവിധ സ്രോതസ്സിൽ നിന്ന് ഇവർക്ക് ധനവരവുണ്ടാവും. എങ്കിലും ഈശ്വരനുമായിട്ട് ചേർന്ന് നിൽക്കുക, അത് വഴി ഈ ഗുണദോഷ സമ്മിശ്രമായ ദിവസങ്ങളെ പരമാവധി നേട്ടങ്ങൾ കൊയ്യാനുള്ള ദിവസങ്ങളായി മാറ്റിയെടുക്കാവുന്നതാണ്. ഇനി കുംഭം രാശി. അവിട്ടം അവസാന 2 പാദം, ചതയം പൂരിട്ടാതി ആദ്യം 3 പാദം. കുംഭം രാശിക്ക് ഗുണദോഷ സമ്മിശ്രമെങ്കിലും ഇവിടെ 3 പാപഗ്രഹങ്ങൾ പ്രതികൂലമാണ്. സർപ്പം, ശനി, ചൊവ്വ. അപ്പോൾ ദിവസവും സർപ്പപ്രതിഷ്ഠയുള്ള ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുക. ശനിയാഴ്ച ശിവന്, അയ്യപ്പന്, ശനിക്ക് വഴിപാടുകൾ നടത്തുക. ചൊവ്വാഴ്ച സുബ്രഹ്മണ്യ ക്ഷേത്രത്തിൽ വഴിപാടുകൾ നടത്തുക. ഇവർക്ക് വ്യാഴവും ചന്ദ്രനും ഇവർക്ക് അനുകൂലമാണ്. അപ്പോൾ അത് വ്യാഴവും ചന്ദ്രനും പരസ്പരം ദൃഷ്ടി ചെയ്യുന്നതിനാൽ ഈ ഗജകേസരി യോഗം, ക്ഷമിക്കണം, ശുക്രനും വ്യാഴവും ചന്ദ്രനും അനുകൂലമാണ്. അപ്പോൾ ഇവർക്ക് ബന്ധങ്ങൾ ഊഷ്മളമാവും, ബന്ധങ്ങൾ സുദൃഢമാവും, സർവവിധ സൗഭാഗ്യം, അതുപോലെ തന്നെ വിവിധ സ്രോതസ്സിൽ നിന്ന് ധനവരവ് ഇവയൊക്കെ കിട്ടുമെങ്കിലും അത് പൂർണ്ണമായിട്ടും ലഭിക്കാൻ വേണ്ടി ഇവർ ക്ഷേത്ര ദർശനം നടത്തി ഈശ്വരന് ഇഷ്ടപ്പെട്ട അനുഷ്ഠാനങ്ങൾ അനുഷ്ഠിച്ച് ഈശ്വരനുമായിട്ട് ചേർന്ന് നിന്ന് കഴിഞ്ഞാൽ ഇവർക്ക് ഈ ഗുണഗണങ്ങൾ എല്ലാം അനുഭവവേദ്യമാവും പൂർണ്ണമായി. ഇനി മീനം രാശി. ഈ രാശിക്കാണ് ഞാൻ പറഞ്ഞത് കുറേ കാലമായിട്ട് പ്രശ്നമുണ്ടായിരുന്നത് മാറി. ഇപ്പോൾ അവർക്ക് ഗുണാധിക്യം, അത് നേട്ട, അതായത് ഇവിടെ 6 ഗ്രഹങ്ങൾ അനുകൂലമായിട്ട് വരികയാണ്. അതായത് കുറേ കാലത്തിന് ശേഷമാണ്, ഏകദേശം 7-8 മാസത്തിന് ശേഷമാണെന്ന് തോന്നുന്നു ഈ 6 ഗ്രഹങ്ങൾ ഒരുമിച്ച് അനുകൂലമായിട്ട് ഇവർക്ക് വരുന്നത്. ശനി പ്രതികൂലമാണ്, ജന്മശനിയാണ്, 12-ാം ഭാവത്തിൽ സർപ്പവും നിൽക്കുന്നു. ഇത് രണ്ടും മാത്രമാണ് പ്രതികൂലമായിട്ടുള്ളത്. ബാക്കി ഏതാണ്ട് എല്ലാ ഗ്രഹങ്ങളും ഇവർക്ക് ഡയറക്റ്റായിട്ട് അനുകൂലമായിട്ട് നിൽക്കുന്നു. ഇവർക്ക് തൊഴിൽ ലാഭം, അതുപോലെ തന്നെ ബൗദ്ധിക മേഖലയിലും കലാസാഹിത്യ രംഗത്തുമൊക്കെ ഉയർച്ചയുണ്ടാവും. പിതൃഗുണം, സന്താന നേട്ടം ഇവ ഉണ്ടാവും. പിതൃ സ്വത്ത് ലഭിക്കാം. കാരണം ഇവിടെ സൂര്യനും ചൊവ്വയും അനുകൂലമാണ്. അപ്പോൾ പിതൃസ്വത്തിൽ നിന്ന് ഭൂമി ക്രയവിക്രയങ്ങളിലൂടെ നേട്ടമുണ്ടാവും. കൃഷിയിൽ നിന്ന് ആദായം വർദ്ധിക്കും. കൂടാതെ ഇവർക്ക് സൂര്യനും ശുക്രനും ചന്ദ്രനും അനുകൂലമായതിനാൽ ഇവർക്ക് പിതൃസ്വത്ത്, പിതൃക്കളുടെ അനുഗ്രഹം, പിതൃഗുണം, സന്താന നേട്ടം ഇവയൊക്കെ അനുഭവവേദ്യമാവും. പിന്നെ തീർച്ചയായിട്ടും ബന്ധങ്ങൾ ഊഷ്മളമാവും. വിവിധ സ്രോതസ്സിൽ നിന്ന് ധനവരവുണ്ടാവും. മീനം രാശിക്ക് കുറച്ച് കാലത്തിന് ശേഷം അത്യധികം ഗുണാധിക്യമുള്ള ദിവസങ്ങൾ വരികയാണ്.
ഇനി ഭാഗ്യ നമ്പറുകൾ പറയാം. 12/6/2025 9 ഏറ്റവും വലിയ ഭാഗ്യസംഖ്യ. 8, 3, 2, 1, 6 ഇവയും ഭാഗ്യസംഖ്യകളാണ്. 13/6/2025 1 ഏറ്റവും വലിയ ഭാഗ്യസംഖ്യ. 4, 3, 6, 2, 9 ഇവയും ഭാഗ്യസംഖ്യകളാണ്. ഇനി ബ്രഹ്മമുഹൂർത്തം നോക്കാം. 12, 13 തീയതികളിൽ രാവിലെ 4:31 AM മുതൽ 5:19 AM വരെയാണ് ബ്രഹ്മമുഹൂർത്തം. 12, 13 തീയതികളിൽ. അഭിജിത്ത് മുഹൂർത്തം 12-ാം തീയതി ഉച്ചയ്ക്ക് 12:01 PM മുതൽ 12:51 PM വരെ അഭിജിത്ത് മുഹൂർത്തമാണ് 12-ാം തീയതി. 13-ാം തീയതി 12 മണി 1 മിനിറ്റ് PM മുതൽ ഉച്ചയ്ക്ക് 12 മണി 52 മിനിറ്റ് PM വരെ അഭിജിത്ത് മുഹൂർത്തമാണ് 13-ാം തീയതി. അഭിജിത്ത് മുഹൂർത്തത്തിലും ബ്രഹ്മമുഹൂർത്തത്തിലും പ്രധാനപ്പെട്ട കാര്യങ്ങൾ ചെയ്യാൻ ശ്രമിക്കുക. ബ്രഹ്മമുഹൂർത്തത്തിൽ പ്രാർത്ഥനകൾക്ക് പ്രാധാന്യം നൽകുക. ഇനി രാഹുകാലം നോക്കാം. 12-ാം തീയതി ഉച്ചയ്ക്ക് 2 മണി 1 മിനിറ്റ് PM മുതൽ ഉച്ചയ്ക്ക് 3 മണി 36 മിനിറ്റ് PM വരെ രാഹുകാലമാണ് 12-ാം തീയതി. 13-ാം തീയതി രാവിലെ 10:52 AM മുതൽ ഉച്ചയ്ക്ക് 12 മണി 26 മിനിറ്റ് PM വരെ 13-ാം തീയതി രാഹുകാലമാണ്. രാഹുകാലത്ത് യാത്രകൾ ഒഴിവാക്കുക, പ്രധാനപ്പെട്ട കാര്യങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കുക. ഇനി ഭാഗ്യ നിറങ്ങൾ നോക്കാം. 12-ാം തീയതി വ്യാഴാഴ്ച മഞ്ഞ, 13-ാം തീയതി വെള്ളിയാഴ്ച ചുവപ്പ്, അല്ലെങ്കിൽ ഇവയുടെ ഇളം നിറങ്ങൾ, അതല്ലെങ്കിൽ ഈ നിറങ്ങൾ ഡിസൈനായിട്ടുള്ള വസ്ത്രങ്ങൾ ധരിച്ചാൽ ഭാഗ്യവർദ്ധന ഉണ്ടാവുന്നതാണ്. വെളിച്ചം ചാനലിലെ മുഴുവൻ പ്രേക്ഷകർക്കും സർവകാര്യ വിജയം, സർവവിധ സൗഭാഗ്യം, രാജകീയ സുഖഭോഗങ്ങൾ, അപ്രതീക്ഷിത ധനലാഭങ്ങൾ ഇവ ഗുരുവായൂരപ്പൻ അനുഗ്രഹിച്ചു തന്ന് എല്ലാവരുടെയും ജീവിതത്തിൽ വെളിച്ചവും ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും വന്നു ചേരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വീഡിയോ അവസാനിപ്പിക്കുന്നു. നമസ്കാരം, ശുഭദിനം.